നമസ്കാരം. മക്കളെ സൈനിക സ്കൂളിൽ അയച്ച് പഠിപ്പിക്കണമെന്ന് ആഗ്രഹിക്കുന്ന മാതാപിതാക്കളെ ഉദ്ദേശിച്ചിട്ടുള്ളതാണ് ഇന്നത്തെ എപ്പിസോഡ്. അഥവാ നിങ്ങൾക്ക് അങ്ങനെ ഒരു ആഗ്രഹമില്ലെങ്കിലും അയൽക്കാർക്കോ ബന്ധുക്കൾക്കോ സുഹൃത്തുക്കൾക്കോ അവരുടെ മക്കളെ സൈനിക സ്കൂളിൽ അയച്ചു പഠിപ്പിക്കണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ അവർക്കും അവിടുത്തെ പ്രവേശന നടപടികളെക്കുറിച്ച് വിവരിക്കാൻ ഉതകുന്ന തരത്തിൽ നിങ്ങളെ പ്രാപ്തരാക്കാൻ ഈ എപ്പിസോഡ് സഹായിക്കും. ചോദ്യോത്തര രീതിയിലാണ് ഞാൻ അവതരിപ്പിക്കുന്നത്. അത് കൂടുതൽ സുതാര്യമായും ലളിതമായും കാര്യങ്ങൾ മനസ്സിലാക്കുന്നതിന് വേണ്ടിയാണ്. ആദ്യം എന്താണ് സൈനിക സ്കൂൾ സ്ഥാപിച്ചിരിക്കുന്നതിൻ്റെ ഉദ്ദേശം എന്ന് മനസ്സിലാക്കാം. സൈനിക സേവനത്തിന് വേണ്ടി മിടുക്കരായ കുട്ടികളെ വാർത്തെടുക്കുക എന്നുള്ളതാണ് സൈനിക സ്കൂളിൻ്റെ പ്രാഥമികമായ ലക്ഷ്യം. National Defence Academy N D A, അതേപോലെ ഏഴിമലയിലെ ഇന്ത്യൻ നേവൽ അക്കാഡമി തുടങ്ങിയ സ്ഥാപനങ്ങളിലേക്കെല്ലാം മിടുക്കരായ കുട്ടികളെ തിരഞ്ഞെടുത്ത് അയക്കുക. നിങ്ങൾക്കറിയാം, ആ സ്ഥാപനങ്ങളിലെല്ലാം ഇപ്പോൾ ഉന്നത റാങ്കിലുള്ളതെല്ലാം സൈനിക സ്കൂളിൽ നിന്നും പഠിച്ചിറങ്ങിയ പ്രോഡക്റ്റുകളാണ്. അവിടെ നിന്നും പഠിച്ചിറങ്ങിയ കുട്ടികളാണ് ഉന്നത റാങ്കിൽ ഈ സ്ഥാപനങ്ങളിലെല്ലാം ഇപ്പോൾ പ്രവർത്തിക്കുന്നത്. രാജ്യ സേവനത്തിന് ഉതകുന്ന ഒരു അവസരം കൂടിയാണ് സൈനിക സ്കൂൾ കുട്ടികൾക്കായി ഒരുക്കുന്നത്. ഇപ്പോൾ ഏത് ക്ലാസ്സിലത്തേക്കാണ് പ്രവേശനത്തിന് അപേക്ഷ ക്ഷണിച്ചിരിക്കുന്നത്? ആറാം ക്ലാസ്സിലേക്കും ഒൻപതാം ക്ലാസ്സിലേക്കുമാണ് ഇപ്പോൾ പ്രവേശനത്തിന് അപേക്ഷ ക്ഷണിച്ചിരിക്കുന്നത്. ഇതിന് പ്രവേശന പരീക്ഷയുണ്ടോ? പ്രവേശന പരീക്ഷയുണ്ട്. ആരാണ് ഈ പ്രവേശന പരീക്ഷ നടത്തുന്നത്? എൻ ടി എ, അതായത് National testing agency. ഇപ്പോൾ ഇന്ത്യയിലെ പ്രധാന പ്രവേശന പരീക്ഷകളെല്ലാം നടത്തുന്നത് എൻ ടി എ ആണ്. സൈനിക സ്കൂളിലേക്കുള്ള പ്രവേശന പരീക്ഷയും എൻ ടി എ ആണ് നടത്തുന്നത്. എൻ ടി എയുടെ വെബ്സൈറ്റ് വഴി മാത്രമേ നിങ്ങൾക്ക് അപേക്ഷിക്കാൻ കഴിയുകയുമുള്ളൂ. ഇതിന് പ്രായപരിധി ഉണ്ടോ? ഇതിന് പ്രായപരിധിയുണ്ട്. അത് ഇനി ഞാൻ പറയുന്ന തരത്തിലാണ്. അതായത് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് അധ്യയന വർഷത്തിലേക്കാണ് ഇപ്പോൾ പ്രവേശന പരീക്ഷയ്ക്ക് അപേക്ഷ ക്ഷണിച്ചിരിക്കുന്നത്. അതിന് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മാർച്ച് മുപ്പത്തി ഒന്നിന് ആറാം ക്ലാസ്സിൽ പ്രവേശിപ്പിക്കുന്ന കുട്ടിക്കാണെങ്കിൽ പത്തിനും പന്ത്രണ്ട് വയസ്സിനും മധ്യേ ആയിരിക്കും ആയിരിക്കണം പ്രായം. ഞാനൊന്നുകൂടി ആവർത്തിക്കുന്നു, രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മാർച്ച് മുപ്പത്തി ഒന്നിന് ആറാം ക്ലാസ്സിൽ പ്രവേശനം ആഗ്രഹിക്കുന്ന കുട്ടിയുടെ പ്രായം പത്തിനും പന്ത്രണ്ടിനും മധ്യേ ആയിരിക്കണം. ഒൻപതാം ക്ലാസ്സിൽ പ്രവേശനം ആഗ്രഹിക്കുന്ന കുട്ടികളുടെ പ്രായം ഈ പറയുന്ന തീയതിയിൽ പതിമൂന്നിനും പതിനഞ്ചിനും ഇടയ്ക്കായിരിക്കണം. ഇതാണ് പ്രായപരിധി. ഇന്ത്യയിൽ എല്ലായിടത്തും സൈനിക സ്കൂളുണ്ടോ? മുപ്പത്തിമൂന്ന് സൈനിക സ്കൂൾ ഇന്ത്യയുടെ പല ഭാഗങ്ങളിലായി ഉണ്ട്. കേരളത്തിൽ എവിടെയാണ് സൈനിക സ്കൂൾ ഉള്ളത്? തിരുവനന്തപുരത്ത് കഴക്കൂട്ടം എന്ന് പറയുന്ന സ്ഥലത്താണ് സൈനിക സ്കൂൾ ഉള്ളത്. അവിടെ ഇപ്പോൾ എത്ര സീറ്റുകൾ സൈനിക സ്കൂളിൽ ഈ പ്രവേശന പരീക്ഷയുമായിട്ട് ബന്ധപ്പെട്ട് എത്ര സീറ്റുകൾ നിലവിലുണ്ട്?
ആൺകുട്ടികൾക്ക് എഴുപത്തഞ്ച് സീറ്റും പെൺകുട്ടികൾക്ക് പത്ത് സീറ്റുമാണ് ആറാം ക്ലാസ്സിലെ പ്രവേശനത്തിനായിട്ടുള്ളത്, ഒഴിവുള്ളത്. ഞാൻ ഒന്നുകൂടി ആവർത്തിക്കാം. ആറാം ക്ലാസ് പ്രവേശനത്തിന് ആൺകുട്ടികൾക്ക് എഴുപത്തഞ്ച് സീറ്റും പെൺകുട്ടികൾക്ക് പത്ത് സീറ്റും. എന്നാൽ ഒൻപതാം ക്ലാസ്സിൽ പെൺകുട്ടികൾക്ക് സീറ്റില്ല, ആൺകുട്ടികൾക്ക് പത്ത് സീറ്റ് മാത്രമാണ് ഒഴിവുള്ളത്. ഇതിലേക്കുള്ള പ്രവേശന പരീക്ഷയാണ് നടക്കുന്നത്. ഈ പ്രവേശന പരീക്ഷയുടെ തീയതി രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജനുവരി ഒൻപതാം തീയതിയാണ്. പ്രവേശനത്തിന് അപേക്ഷ സമർപ്പിക്കാനുള്ള അവസാന തീയതി ഈ മാസം ഇരുപത്തി ആറാം തീയതിയാണ്. ഇതിനുള്ള അപേക്ഷാ ഫോറവും വിശദ വിവരവും ലഭിക്കുന്നത് N T A National Testing ഏജൻസിയുടെ സൈറ്റിൽ നിന്നാണ്. ആ സൈറ്റിൻ്റെ ഫുൾ പേര് താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. ഞാൻ പറയുന്നു, ആവശ്യമുള്ളവർ നോട്ട് ചെയ്തെടുക്കുകയും ചെയ്യാം. W W W All India Entrance Sainik School Entrance എക്സാമിനേഷൻ്റെ short form A I S S E E dot N T A dot N I C dot in. ഇതാണ് വെബ്സൈറ്റ്. ഈ വെബ്സൈറ്റിൽ പ്രവേശിച്ചാൽ നിങ്ങൾക്ക് വിശദ വിവരങ്ങളും ഈ പ്രവേശന പരീക്ഷയ്ക്ക് ഫീസ് അടയ്ക്കാനുള്ള രീതികളും നിങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിയും. ഈ സൈറ്റിലൂടെ ഓൺലൈനായി ഫീസ് അടയ്ക്കുകയും വേണം. എത്ര രൂപയാണ് പ്രവേശന പരീക്ഷയ്ക്കുള്ള അപേക്ഷാ ഫീസ്? അത് ജനറൽ കോട്ട, അതായത് പൊതുവായ കോട്ടയിൽ നിന്നും അപേക്ഷിക്കുന്നവർക്കും ഡിഫൻസ് പേഴ്സണലിലുമൊക്കെ അഞ്ഞൂറ്റി അൻപത് രൂപയാണ് പ്രവേശന ഫീസായി നിശ്ചയിച്ചിരിക്കുന്നത്. എന്നാൽ എസ് സി എസ് ടി വിഭാഗം, പട്ടികജാതി പട്ടികവർഗ വിഭാഗത്തിൽപ്പെട്ടവർക്ക് ഇത് നാനൂറ് രൂപയായിരിക്കും. ഈ ടെസ്റ്റിന് ഏതൊക്കെ വിഷയങ്ങളാണ് പ്രവേശന പരീക്ഷയ്ക്ക് ചോദിക്കുക? വിഷയങ്ങൾ ഉൾപ്പെടുത്തിയിരിക്കുന്ന വിഷയങ്ങൾ നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട ആ വിഷയങ്ങൾ ഇതാണ്. ജി കെ ഉണ്ടാവും, ജനറൽ നോളജ് വിഷയമുണ്ടാവും, ഇൻ്റലിജൻസ് ടെസ്റ്റ് ഉണ്ടാവും, മാത്സ് ഉണ്ടാവും, ലാംഗ്വേജ് ഉണ്ട്, ഇംഗ്ലീഷ് ലാംഗ്വേജ് ലാംഗ്വേജും ഉണ്ടാകും. ആറാം ക്ലാസ്സിലത്തേക്ക് ഇത്രയും വിഷയങ്ങളാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. എന്നാൽ ഒൻപതാം ക്ലാസ്സിലത്തേക്ക് ഈ വിഷയങ്ങൾ കൂടാതെ ജനറൽ സയൻസ് ഉണ്ടാവും, സോഷ്യൽ സയൻസും ഉണ്ടാകും. ആറാം ക്ലാസ്സിലത്തേക്ക് എത്ര സമയമുള്ള പരീക്ഷയാണ് നടത്തുക? അത് ആറാം ക്ലാസ്സിലത്തേക്ക് നൂറ്റി അൻപത് മിനിറ്റ് ദൈർഘ്യമുള്ള പരീക്ഷയാണ് നടക്കുക. ഒൻപതാം ക്ലാസ്സിലാണെങ്കിൽ നൂറ്റി എൺപത് മിനിറ്റ് ദൈർഘ്യമുള്ള പരീക്ഷയാണ് നടത്തുക. ഒരു ചോദ്യത്തിന് മൂന്ന് മാർക്കായിരിക്കും ഉത്തരത്തിന് കിട്ടുന്ന മാർക്ക്. ഇതിൻ്റെ ടോട്ടൽ എടുത്തിട്ടാണ് ആദ്യത്തെ റിട്ടൺ ടെസ്റ്റിൻ്റെ റാങ്ക് ലിസ്റ്റ് പബ്ലിഷ് ചെയ്യുക. ഇൻ്റർവ്യൂ ഉണ്ടാകുമോ? ഇൻ്റർവ്യൂ ഉണ്ടാകും. റിട്ടൺ ടെസ്റ്റിൽ ക്വാളിഫൈഡ് ആവുന്ന കുട്ടികളെ ഇൻ്റർവ്യൂ നടത്തിയിട്ടാണ് അതിൻ്റെ ഫൈനൽ സെലക്ഷൻ നടത്തുന്നത്. ഇതിലേക്ക് വേണ്ടി അപേക്ഷയോടൊപ്പം എന്തെല്ലാം രേഖകൾ നൽകണം? ഇനി ഞാൻ പറയുന്ന രേഖകൾ നിങ്ങൾ അപ്ലോഡ് ചെയ്യേണ്ടതുണ്ട്. സ്കാൻ ചെയ്ത് അപ്ലോഡ് ചെയ്യണം ചെയ്യണം. കുട്ടിയുടെ സിഗ്നേച്ചർ, ഒപ്പ് വേണം.
ഇപ്പോൾ ഫോട്ടോ വേണം. ഫോട്ടോയുടെ സൈസ് സൈറ്റിൽ നിന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കിയെടുക്കാൻ പറ്റും. ഫോട്ടോ, സിഗ്നേച്ചർ, അതേപോലെ തമ്പ് ഇംപ്രഷനും സ്കാൻ ചെയ്ത് അയക്കണം. ഡൊമിസൈൽ സർട്ടിഫിക്കറ്റ് നിങ്ങൾ സ്കാൻ ചെയ്ത് അയക്കാനുണ്ട്. അതുപോലെ കാസ്റ്റ് സർട്ടിഫിക്കറ്റും നിങ്ങൾ സ്കാൻ ചെയ്ത് നിങ്ങൾ അയക്കാനുണ്ട്. ഇത്രയും സർട്ടിഫിക്കറ്റുകളാണ്. ആ സോറി, ഒന്നും കൂടി ഞാൻ പറയാൻ വിട്ടുപോയി. ബർത്ത് സർട്ടിഫിക്കറ്റ്, ജനന തീയതി, പ്രായം കണക്കാക്കുന്നതിന് വേണ്ടി ജനന സർട്ടിഫിക്കറ്റ്, അതായത് ലോക്കൽ ബോഡികളിൽ നിന്നും കുട്ടിക്ക് കുട്ടിക്ക് ലഭിച്ചിട്ടുള്ള ബർത്ത് സർട്ടിഫിക്കറ്റ് നിങ്ങൾ ഇതിനോടൊപ്പം അപ്ലോഡ് ചെയ്യണം, സ്കാൻ ചെയ്ത് അപ്ലോഡ് ചെയ്യണം. ഇപ്പോൾ ആറാം ക്ലാസ്സിലത്തേക്ക് എത്ര സീറ്റ് ഒഴിവുണ്ട് അത് ഞാൻ പറയുന്നു. ആറാം ക്ലാസ്സിലത്തേക്ക് ഇപ്പോൾ ആൺകുട്ടികൾക്ക് എഴുപത്തിയഞ്ച് സീറ്റാണ്, പെൺകുട്ടികൾക്ക് പത്ത് സീറ്റാണ്. ഒൻപതാം ക്ലാസ്സിലത്തേക്ക് പെൺകുട്ടികൾക്കില്ല, ആൺകുട്ടികൾക്ക് ആകെ പത്ത് സീറ്റാണുള്ളത്. ഇതാണ് പൊതുവെ നിങ്ങൾ സൈനിക സ്കൂളിനെ അറിഞ്ഞിരിക്കേണ്ട വിഷയം. ഇവിടുത്തെ സിലബസ് ഏതാണ്? ഇത് C B S E syllabus തന്നെയാണ് സൈനിക സ്കൂളിലും ഫോളോ ചെയ്യുന്നത്. മീഡിയം ഓഫ് ഇൻസ്ട്രക്ഷൻ ഇംഗ്ലീഷ് തന്നെയായിരിക്കും. റെസിഡൻഷ്യൽ സ്കൂളാണോ? തീർച്ചയായിട്ടും റെസിഡൻഷ്യൽ സ്കൂളാണ്. അവിടെ താമസിച്ച് തന്നെ പഠിക്കേണ്ടതുണ്ട്. പലർക്കും സംശയമുണ്ടെങ്കിൽ പ്രവേശന പരീക്ഷ എഴുതുന്ന കുട്ടികൾക്ക് ശാരീരികമായ ഫിറ്റ്നസ് എന്തെങ്കിലും വേണ്ടതുണ്ടോ? ഹൈറ്റ്, വെയ്റ്റ് അങ്ങനെയൊന്നും ഒരു നിർബന്ധവും സൈനിക സ്കൂൾ പ്രവേശനത്തിന് ഇല്ല. പ്രവേശനത്തിനുള്ള മെഡിക്കൽ ഫിറ്റ്നസ് മാത്രം പിന്നീട് നിങ്ങൾ പ്രവേശനം ലഭിക്കുകയാണെങ്കിൽ ഹാജരാക്കേണ്ടി വരും. ഇതാണ്. പിന്നെ ഇനി നിങ്ങൾക്ക് ഈ സൈനിക സ്കൂളിനെ സംബന്ധിച്ച് തിരുവനന്തപുരം സൈനിക സ്കൂളിൻ്റെ വെബ്സൈറ്റ് ഞാൻ നൽകുന്നുണ്ട്. ഈ വെബ്സൈറ്റിൽ പ്രവേശിച്ചാൽ സൈനിക സ്കൂളിനെ സംബന്ധിച്ച് ഏകദേശം ഒരു ധാരണ നിങ്ങൾക്കുണ്ടാകും. ആ വെബ്സൈറ്റ് ഡിസ്ക്രിപ്ഷനിൽ കാണിക്കുന്നുണ്ട്. അത് കൂടാതെ തന്നെ ഞാൻ പറയുന്നത് നോട്ട് ചെയ്തെടുക്കുക. ഡബ്ല്യു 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 സൈനിക് സൈനിക് സ്കൂളാണ്, സൈനിക സ്കൂളല്ല, Sainik S A I N A K Sainik Sainik school dot Sainik school T V M dot N I C dot in അതാണ് website. S A I N I K Sainik school dot N I C dot Sainik school T V M dot N I C dot in എന്ന സൈറ്റിൽ പ്രവേശിച്ചാൽ തിരുവനന്തപുരം സൈനിക സ്കൂൾ സംബന്ധിച്ച വിശദ വിവരങ്ങൾ നിങ്ങൾക്കറിയാം. വെബ്സൈറ്റിൽ സംശയമുള്ളവർ താഴെ ഡിസ്ക്രിപ്ഷൻ ഒരിക്കൽ കൂടി നോക്കണം. നോക്കിയതിന് ശേഷം ആ സൈറ്റിലേക്ക് പ്രവേശിക്കുക. അതുപോലെ ഡിസ്ക്രിപ്ഷനിൽ രണ്ട് ഫോൺ നമ്പർ, ഡൽഹിയിലുള്ള എൻ ഡി എയുമായി ബന്ധപ്പെട്ട രണ്ട് ഫോൺ നമ്പറുകളും ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. ആ ഫോൺ നമ്പറിൽ വിളിച്ചാലും നിങ്ങൾക്ക് കൂടുതൽ വിശദമായ വിവരങ്ങൾ നിങ്ങൾക്ക് ലഭിക്കും. ഞാൻ രണ്ട് തീയതികൾ ഒരിക്കൽ കൂടി നിങ്ങളോട് ഓർമ്മിപ്പിക്കുന്നു. ഒന്ന്, പ്രവേശനത്തിന് അപേക്ഷിക്കാനുള്ള അവസാന തീയതി ഈ മാസം ഇരുപത്തി ആറാം തീയതിയാണ്. ഇതിൻ്റെ പ്രവേശന പരീക്ഷ നടക്കുന്ന തീയതി അടുത്ത രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജനുവരി ഒൻപതാം തീയതിയാണ്. ഉച്ചയ്ക്ക് ശേഷമായിരിക്കും പരീക്ഷകൾ നടക്കുക. പരീക്ഷയുടെ ദൈർഘ്യം എത്രയാണെന്ന് ഞാൻ പറഞ്ഞു. ഇത് ഇതെല്ലാം മനസ്സിൽ വെച്ചുകൊണ്ടാണ് നിങ്ങൾ ഈ ഇതിന് അപേക്ഷിക്കാനുള്ള തയ്യാറെടുപ്പ് നടത്താനുള്ളത്. ഒരു കാര്യം ഞാൻ നിങ്ങളോട് വീണ്ടും ആവർത്തിക്കുന്നു, കുട്ടി മിടുക്കനാണെങ്കിൽ അവിടെ നിന്നും ആ കുട്ടി പഠിച്ചിറങ്ങുമ്പോൾ അവൻ ഈ സമൂഹത്തിൻ്റെ ഏറ്റവും പ്രോഡക്റ്റീവായ ഒരു കുട്ടിയായി മാറും. സൈനിക സേവനത്തിൻ്റെ ഉന്നത മേഖലകളിൽ എത്താൻ അവൻ പ്രാപ്തനാകും. അതുകൊണ്ട് റെസിഡൻഷ്യൽ സ്കൂളാണ്, കുട്ടിയുടെ സ്നേഹം നഷ്ടപ്പെട്ടു പോകില്ലേ എന്നൊന്നും കരുതണ്ട. സമൂഹത്തിലെ ഉന്നതമായ ഒരു പദവിയാണ് സൈനിക സേവനം. നമ്മുടെ രാജ്യത്തിനെ സേവിക്കാൻ കിട്ടുന്ന ഒരു അവസരം കൂടിയാണ് കുട്ടികൾക്ക് കിട്ടുന്നത്. അതുകൊണ്ട് മാതാപിതാക്കൾക്ക് ഇതിനെക്കുറിച്ച് ആലോചിക്കാവുന്നതാണ്. ഇത്തരം വിവരങ്ങൾ നിങ്ങൾക്ക് ഇനിയും തുടർന്നുള്ള എപ്പിസോഡുകളിൽ ഞങ്ങൾ ഉൾപ്പെടുത്തുന്നുണ്ട്. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ അപേക്ഷ. കാരണം ഇത്തരം വിവരങ്ങൾ നിങ്ങൾക്ക് അപ്പോൾ തന്നെ ലഭിക്കും സബ്സ്ക്രൈബ് ചെയ്ത് കഴിഞ്ഞാൽ. അതിന് എല്ലാവരും അത് ചെയ്യണമെന്ന് ഒരിക്കൽ കൂടി അഭ്യർത്ഥിക്കുന്നു.